വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചു. ഫെമ നിയമലംഘനത്തിൽ ഉൾപ്പെടെ പ്രാഥമിക അന്വേഷണം തുടങ്ങി. ബോബി ചെമ്മണ്ണൂർ നിരവധി ആളുകളിൽ നിന്ന് നിക്ഷേപമായി പണം സ്വീകരിക്കുന്നതും ഈ തുക മറ്റു വ്യവസായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതുമാണ് ഇ.ഡി പരിശോധിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്ത് വിവരങ്ങളും സാമ്പത്തിക ഇടപാടുകളുമാണ് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. കള്ളപ്പണം ഇടപാട് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ബോച്ചെ ടീ എന്ന പേരിൽ തേയിലപ്പൊടിയുടെ മറവിൽ ബോബി ചെമ്മണ്ണൂർ ലോട്ടറി വ്യാപാരം നടത്തുന്നുണ്ടോ, ഇതിന്റെ മറവിൽ കള്ളപ്പണം ഇടപാട് നടന്നോ തുടങ്ങിയ കാര്യങ്ങൾ ഇ.ഡി പരിശോധിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ബോച്ചെ ടീ പാക്കറ്റിലൂടെ ലോട്ടറി നൽകുന്നതാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിവരുന്ന ലോട്ടറി വ്യാപാരം. ബോബി ചെമ്മണ്ണൂരിനെതിരെ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലോട്ടറി വകുപ്പിന്റെ പരാതിയും മറ്റു പരാതികളും പരിശോധിച്ച് ശക്തമായ അന്വേഷണം നടക്കുമെന്നാണ് വിവരം. കേരളത്തിലെ ബിസിനസ് രാജാവിനെയാണ് ഇ.ഡി പ്രതിക്കൂട്ടിലാക്കുന്നത്. അനേകായിരം കോടികളുടെ ആസ്തിയുള്ള ബോച്ചെയുടെ വളർച്ച ഒരു ബിസിനസ് നടത്തി ലാഭത്തിൽ നിന്നും വളരുന്നതിനേക്കാൾ അതിവേഗത്തിലായിരുന്നു.